കാലവർഷത്തെ തുടർന്ന് മലയോര മേഖലയിൽ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിച്ചാൽ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന് ദേശീയ ദുരന്ത പ്രതികരണ സേന നിലമ്പൂരിലെത്തി. തമിഴ്നാട് ആർക്കോണം ക്യാമ്പിൽ നിന്നും ടീം കമാൻഡർ ജെ എസ് സ്നേഹിയുടെ നേതൃത്വത്തിൽ മുപ്പത്തിമൂന്ന് പേരടങ്ങുന്ന സംഘമാണ് എത്തിയത്. ഫോർ ജെ malappuram എന്ന പേര് നൽകിയ സംഘം വനം വകുപ്പിന്റെ nilambur കരിമ്പുഴയിലുള്ള കെ എഫ് ആർ ഐയിലാണ് ക്യാമ്പ് ചെയ്യുന്നത്. മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി മുൻപ് പ്രളയവും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടായ സ്ഥലങ്ങൾ സംഘം സന്ദർശിച്ച് വരികയാണ്. കവളപ്പാറ ദുരന്ത സ്ഥലവും ചാലിയാറിലെ മുണ്ടേരി ഇരുട്ടുകുത്തി കടവും സന്ദർശിച്ചു. കവളപ്പാറയിൽ നിലവിൽ അപകട ഭീഷണി ഒന്നുമില്ലെന്നാണ് നിഗമനം. അതേസമയം ചാലിയാറിനക്കരെ മുണ്ടേരി വനത്തിലുള്ള ആദിവാസി കുടുംബങ്ങൾ പുഴയിൽ വെള്ളം കൂടിയതോടെ ഒറ്റപ്പെട്ട നിലയിലാണ്. ഇവരെ ഇക്കരെ എത്തിക്കേണ്ട സാഹചര്യം വന്നാൽ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ വിലയിരുത്തി രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും സംഘം എത്തിച്ചിട്ടുണ്ട്. Pothukallu village officer K P വിനോദും N D R F സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു.
S S Gold, pure gold. S S Group, Nilambur.